ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇന്ന് തൗബന്റെ വിഷയം, തൗബ ചെയ്താലുണ്ടാകുന്ന നേട്ടങ്ങളും അതിന്റെ പ്രതിഫലവും കാര്യങ്ങളൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിനു മുമ്പ് ഇപ്പൊ ഒരാൾ ചോദിച്ച അതിഥി സൽക്കാരത്തിന്റെ കാര്യം, അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയൊരു സംഭവം പറയാം, അത് മാത്രം പറഞ്ഞിട്ട് നിർത്താം. ഒരുപാട് ഇസ്ലാം പിന്നെ പ്രതിഫലവും പ്രോത്സാഹനവും നൽകിയ ഒരു വിഷയമാണ് അതിഥി സൽക്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സംഭവം പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു സഹാബി അദ്ദേഹം ഭയങ്കര ഇങ്ങനെ ആതിഥ്യം, ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ സൽക്കരിക്കാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സഹാബിയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ എപ്പോഴും ആരെങ്കിലും പള്ളിയിൽ നിന്ന് കണ്ടാൽ വിളിച്ചിട്ട് വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോകും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാം പോലത്തെ പെണ്ണുങ്ങന്മാരായിരിക്കുമല്ലോ. അപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ എപ്പോഴും ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഭയങ്കര ഒരു വിഷമം പോലെ. എന്നിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞ്, പിന്നെ ഇങ്ങനെ ഭയങ്കര എൻ്റെ ഭർത്താവ് ഇങ്ങനെ എപ്പോഴും ഇതാക്കുന്ന, റസൂലൊന്നും അദ്ദേഹത്തിന് ഉപദേശിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പരാതിയായിട്ടല്ല, എപ്പോഴും ആക്കുന്നോണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുന്നുണ്ടായിരിക്കും. അപ്പൊ ആ രീതിയിൽ പറഞ്ഞ് അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തിരിച്ചു പോകാൻ പറഞ്ഞ്. അങ്ങനെ ഈ സഹാബിന്റെ അടുത്ത് റസൂലുള്ള പറയും, ഞാന് പിന്നെ നാളെ നിന്റെ പിന്നെ വീട്ടില് അതിഥിയായിട്ട് വരുന്നുണ്ട് ഭക്ഷണത്തിന്. അപ്പൊ ആ സഹാബിക്ക് ഭയങ്കര സന്തോഷായി. കാരണം എന്താ വെച്ചാല് റസൂലുള്ളാഹിനല്ലേ കിട്ടുന്നത്. പൊതുവെ സാധാരണയുള്ള ആൾക്കാരെ തന്നെ വിളിച്ചു കൂട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാൻ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് റസൂലുള്ളാഹിനെ അതിഥിയായിട്ട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എന്തായിരിക്കും അല്ലെ. അദ്ദേഹം വേഗം ഭാര്യന്റെ അടുത്ത് ചെന്ന് പറഞ്ഞ്, പിന്നെ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള അതിഥിയാണ്, അള്ളാന്റെ റസൂലാണ് നമുക്ക് വരുന്നത്. അപ്പോ ആ സ്ത്രീക്കും സ്വാഭാവികമായിട്ട് റസൂലുള്ള വരുന്ന കേട്ടപ്പോ ഭയങ്കര സന്തോഷായി. അവര് പിന്നെ നല്ല മനസ്സറിഞ്ഞിട്ട് തന്നെ എല്ലാ വിഭവങ്ങളെല്ലാം ഒരുക്കി എല്ലാ നിലക്കും തയ്യാറായി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല റാഹത്തായിട്ട് സന്തോഷത്തോടെ ദ്വാരം ചെയ്തിട്ട് പിരിഞ്ഞു പോകുമ്പോ ആ സഹാബിനെയും അവരുടെ ഭാര്യനെയും വിളിച്ചിട്ട് റസൂലുള്ള കാണിച്ചു കൊടുക്കുകയാണ്. എന്താ കാണിച്ചു കൊടുക്കുന്നത് വെച്ചാൽ അത് അള്ളാന്റെ റസൂലിന്റെ ഒരു മുഅ്ജിസത്തായിട്ട് പറയുന്നതാണ്. എന്താ പറയുക, പിന്നെ അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ആ വീട്ടിലുള്ള എല്ലാ ഷെറും അവർക്ക് വരാനിരിക്കുന്ന എല്ലാ ദോഷങ്ങളും ദോഷബാധകളും എല്ലാം ഇറങ്ങിപ്പോകുന്നത് റസൂലുള്ളാഹിന്റെ കൂടെ അതിങ്ങനെ പോകുന്നതായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോ എന്നിട്ട് റസൂലുള്ള പറയുന്നു, അവർക്ക് അന്നേരം പറഞ്ഞു കൊടുക്കേന്ന്, പിന്നെന്താ നിങ്ങളിപ്പോ കാണുന്ന വെച്ചാല് നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഒരാള് നമ്മളെ വീട്ടിലൊരു അതിഥിയായിട്ട് ഒരാൾ വന്നാല് മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ തൃപ്തിയോടെ അവരെ ആദരിച്ചാല് അവർക്ക് വേണ്ട ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും നമ്മൾ ഏർപ്പാടാക്കി കൊടുത്തിട്ട് അവരെ യാത്ര അയക്കുമ്പോൾ നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകള്, ഉപദ്രവങ്ങള്, ക്ഷുദ്രജീവികളെ ഉപദ്രവം, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഉപദ്രവങ്ങളുണ്ട്, അതെല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് തൊട്ട് നീങ്ങിപ്പോകും. നമ്മളെ തൊട്ടും നമ്മളെ വീടിനെ തൊട്ടും അത് ഇറങ്ങിപ്പോകുന്നു. ഈ അതിഥികളെ കൂടെ അതായത് നമ്മൾ നല്ല നിലക്ക് അവരെ ആദരിച്ചാല് അവരെല്ലാം നല്ലൊരു സന്തോഷം, ഒന്നും വേണ്ട, ഒരു നല്ല മനസ്സറിഞ്ഞൊരു കുടിക്കാൻ കൊടുത്താൽ തന്നെ അതൊരു ആദരവാണ് അല്ലെ. അതിഥികളെ നമ്മൾ നല്ല മുഖപ്രസന്നതയോടെ സ്വീകരിച്ച് അവരെ ബഹുമാനിച്ച് ആ ഒരു നിലക്ക് നമ്മൾ പറഞ്ഞയച്ചു കഴിഞ്ഞാല് നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ ഷർറും ഇറങ്ങിപ്പോകുന്നു. പക്ഷെ അത്രമാത്രം പ്രതിഫലമുള്ള കാര്യമാണ് ഒരു അതിഥിയെ നമ്മൾ ഇതിപ്പം അല്ലെ, ചില ആൾക്കാർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെ നാട്ടില് പിന്നെ അതിഥികളെ സൽക്കരിക്കുന്ന പറയുമ്പോ ഇപ്പൊ മോളെ പ്യാപ്പിളിന്റെ അടുത്തുനിന്ന് പിന്നെ സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ വരുമ്പോ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കണം അല്ലെ. ശരിക്കും അങ്ങനെയൊന്നും ആക്കണ്ട, നമ്മള് നമുക്ക് കഴിയുന്നത് കുറച്ച് നല്ലോണം നല്ല വൃത്തിക്കാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ അവരെ സന്തോഷിപ്പിക്കാം. അല്ലാണ്ട് കുറേ ആക്കണല്ല അല്ലോ ഇടങ്ങാറന്ന് ഇടക്കിടക്കേ വരും അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കാനേ പാടില്ല. നമ്മളെ നാട്ടിലെ നടപ്പാണ് പലപ്പോഴും ഈ ആതിഥ്യം ആദ്യ സൽക്കാരൊക്കെ ഒരു പ്രയാസമാക്കി മാറ്റുന്നത്. ശരിക്കും ഓരോ നാടുകളിൽ പോയി കഴിഞ്ഞാല് പിന്നെ ചില സ്ഥലത്തെല്ലാം അങ്ങനെ ഭയങ്കര ഇതൊന്നുമില്ല അല്ലെ. അങ്ങനെ വല്ലാത്ത പിന്നെ നമ്മളെ ഇപ്പൊ കണ്ണൂർ, കോഴിക്കോട്, തലശ്ശേരി എന്നെല്ലാം പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വിഭവങ്ങളും അതൊക്കെയാണ്. ഇപ്പൊ മലപ്പുറം ഭാഗങ്ങളിലും ഉണ്ട്, പിന്നെ മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ല, എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഓവറാക്കണ്ട, ഒന്നും കണക്കായിട്ട് ആക്കുക. നമ്മളെ കണ്ടു കഴിയുന്ന രീതിയിൽ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ച്, അത് ആരാണെങ്കിലും ആര് എങ്ങനത്തെ ആൾ വന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രമല്ല എല്ലാവരെയും നമ്മൾ എന്താക്കുക, ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കരിച്ച് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രതിഫലം കിട്ടും.
നമ്മളെ ഈ മക്കൾ
മര്യാദ പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് അതിഥികൾ വന്നു കഴിഞ്ഞാല് എപ്പാ പോകുന്നത് നമ്മൾ ചോദിക്കാൻ പറ്റൂല എന്നാണ് ശരിക്കും അതിന്റെ ആദ്യത്തെ മര്യാദ. 3 ദിവസം വരെ അവർക്ക് നമ്മളെ വീട്ടിൽ താമസിക്കാനുള്ള ഇത് ഏർപ്പാടാക്കി കൊടുത്ത് 3 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നില്ലെങ്കിൽ ചോദിക്കാം, എന്താ നിങ്ങൾ എത്ര ദിവസം ഉണ്ടാവും, എന്താന്ന് ഉദ്ദേശം എന്നെല്ലാം ചോദിക്കാമല്ലോ. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത് പറയുന്നത്. പക്ഷെ നമ്മള് ആദ്യം നമുക്കറിയേണ്ടത് വന്നാളെപ്പാ പോവാന്നുള്ളതാ നമുക്ക് അറിയേണ്ടത് അല്ലേ. അല്ലാ.
പിന്നെ അതുപോലെ തന്നെ പറയുന്നത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല, പക്ഷെങ്കിൽ അത് ഒരു നല്ല കാര്യമായിട്ട് ഭക്ഷണം 70 ദിവസം മുന്നേ നമ്മളെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ടാവുന്ന ഏതെങ്കിലും ഒരു രൂപത്തിൽ ഒരു കച്ചവടക്കാരനോ ഒരു ലാഭത്തിന്റെ രൂപത്തിലോ ഏതെങ്കിലും ഒരു രൂപത്തിലാക്കിയിട്ടുള്ള അവരെ പിന്നെ റിസ്ക് അള്ളാഹു നമ്മളെ വീട്ടിൽ എത്തിച്ചിരുന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അതാണ് എടുത്ത് കൊടുക്കുന്നത്, നിങ്ങളെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നൊന്നും കൊടുക്കുന്നില്ല.
ഉം.
അതിഥികൾക്കുള്ള ഭക്ഷണം പോലും അള്ളാഹു നിങ്ങളെ വീട്ടിൽ റെഡിയാക്കി വെച്ചിന്. അത്രത്തോളം അതിഥികളോട് മുഷ്ക് കാണിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണോ ഇനി അങ്ങനെ ഉണ്ടോ ഒരു ഹദീസ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ എപ്പോ അത് തോന്നലുണ്ട്. നമ്മളടുത്ത്
അത് പുതിയ അറിവാണല്ലേ?
അല്ല, പുതിയ അറിവാണ്. 70 ദിവസം മുമ്പേ ഉള്ളതെന്നുള്ള പുതിയ അറിവായിട്ട്.
അങ്ങനെ അത് പറഞ്ഞ ശേഷം എപ്പോഴും അങ്ങനെയാ ചിന്തിക്കില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ല അത് ഹദീസ് ലൊയ്ഫാണോ ഇതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ എപ്പോഴും അത് ഞാൻ ഓർമ്മിക്കലുണ്ട്. അങ്ങനെയാണെങ്കിൽ അപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നണ്ട, എത്രത്തോളം അതിഥികളെ നമ്മൾ സൽക്കരിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ഒന്ന് പറഞ്ഞുണ്ടാക്കിയതൊന്നും എന്തോ അറിയില്ല, അള്ളാഹു അലം.
ശരിക്കും പറഞ്ഞാലില്ലേ, ഇസ്ലാം ഭക്ഷണം നൽകുന്നതിന് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ച മതമാണ്.
പിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതെ അതെ.
ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ സ്വർഗത്തിലെ ദർജയെല്ലാം പറയുന്ന സമയത്ത് ഓർക്കുന്നുണ്ട്. ഉറഫ് പറയുമ്പോ റസ്രീത്ത പറഞ്ഞ നാല് കാര്യങ്ങള്, ഉറഫ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണ് ഉറഫ്. അവർക്കുള്ള നാല് ഗുണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു ഗുണം എന്ന് പറയുന്നത് അവരിങ്ങനെ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര ഉത്സാഹമുള്ള ആൾക്കാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് പാവപ്പെട്ടവൻ പണക്കാരെന്ന് പറഞ്ഞിട്ട് വ്യത്യാസമില്ല, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഉത്സാഹം എന്ന് പറയുന്നുണ്ട്. രാത്രി നമസ്കാരക്കാരാണ് അവര് അല്ലെ. ഈ ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാതെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഈ പറയുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മള് സൂറത്തുൽ ഹാഖയിലെ മാരിജില പറയുന്നുണ്ടല്ലോ, നരകത്തിൽ അവര് പ്രവേശിക്കാൻ കാരണമായി തീർന്ന കാര്യം എന്ന് പറയുന്നത് വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ പറയുന്നില്ലേ. എന്ത് കാരണത്താലാണ് പിന്നെ അവര് ഹാക്കയിലല്ലേ വരുന്നത്? ഹാക്കയിലാണ്. കാരണം അവര് ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം, നരകത്തിൽ ആ 70 മുഴം നീളമുള്ള ചങ്ങലകളിൽ വലിച്ചേച്ച് കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന ആ കുറ്റവാളികളുടെ കുറ്റമായിട്ട് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത്തത് വിശ്വസിച്ചില്ല, പിന്നെ രണ്ടാമത്തെ പറയുന്നത് അവര് പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു പ്രോത്സാഹനം നൽകിയിട്ടില്ല എന്നാണ്. എന്നുവെച്ചാല് നമ്മള് ഭക്ഷണം ഇല്ലാത്ത ആൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അതെല്ലാം ഭയങ്കര കൂലിയുള്ള കാര്യമാണ് ശരിക്കും. ആ ഒരു വിഷയമെല്ലാം നമ്മള് വീട്ടിൽ തന്നെ ആരെങ്കിലും വിശന്ന് വന്നാല് പിന്നെ നമ്മളവരെ പരിഗണിക്കാതിരിക്കാൻ പാടില്ല. അപ്പം ഭക്ഷണം കൊടുക്കുന്നതിന് നമ്മളൊരു പിശുക്കും കാണിക്കണ്ട. കാരണം കൊടുത്തു കഴിഞ്ഞാല് അത് എന്ത് തന്നെ ആയാലും, ഭക്ഷണമാവട്ടെ പൊന്നാവട്ടെ സ്വത്താകട്ടെ സമ്പത്താകട്ടെ എന്ത് തന്നെ നമ്മൾ കൊടുത്താലും നമുക്കൊട്ടും അത് കുറയൂല എന്നുള്ള ആ ഒരു ഇത് നമ്മളെ അറിവ് നമ്മളെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. വെച്ചാല് ചെലവഴിക്കുന്നതിനെ കൊണ്ട് നമുക്കൊരു നഷ്ടം വരാനില്ല, ചെലവഴിക്കുന്നതിനെ കൊണ്ട് നമ്മളിൽ ഒന്നും കുറഞ്ഞു പോകില്ല. അത് നമ്മൾ പ്രത്യേകം പിന്നെ മനസ്സിൽ ഓർമ്മിക്കുക. അതുകൊണ്ട് കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ എന്താക്കണ്ട, പിശുക്ക് കാണിക്കണ്ട ആരും. സദക്കയായിട്ടും സക്കാത്തായിട്ടും എങ്ങനെ നമ്മൾ കൊടുക്കുന്നതിൽ എന്താക്കണ്ട, ഒരു പിന്നോട്ട് നമുക്ക് വലിയാനുള്ള ഒരു ഇതുണ്ടാകണ്ട. ഇൻഷാ അല്ലാ. അപ്പൊ അള്ളാഹു
മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് അതല്ലേ? പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്നതേ.
പിന്നെ അതെല്ലാം ഭയങ്കര ബർക്കത്താണ്. ഏത് പോയിന്റിലാ നമുക്ക് സ്വർഗം കിട്ടാന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മളെ അമലുകള് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജും അതാണോ പരിഗണിക്കുക, അല്ലെ നമ്മൾ കാണിച്ച ജീവികളോടുള്ള കാരുണ്യാണോ പരിഗണിക്കുക, എന്താ നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ മേഖലകളിലും നമ്മളെ ഒരു ഇത് വെക്കുക അല്ലെ.
നല്ല ഒരു മനസ്സ്, വിശാലമായ ഒരു മനസ്സെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പറയുമ്പോ എന്റെ റൂമിന് മുന്നിൽ തന്നെ ഒരു നായി എപ്പോ വരുവേ ഇവിടെ തമിഴ്നാട്ടില്.
ആഹ്.
എന്നിട്ട് ഞാന് ചിക്കൻ അങ്ങനത്തെ ആണല്ലോ നായ്ക്ക് വേണ്ടുന്നത്, ചിക്കൻ ഓയിലാക്കി ദിവസം ഞാൻ അതിനായിട്ട് എടുത്ത് വെച്ചിട്ട് കൊടുക്കും. എന്നിട്ട് ഒരു ദിവസം ഞാൻ വൈകുന്നേരം മഗ്‌രിബാവാൻ എനിക്ക് സാധനം അത്യാവശ്യം ഇല്ലായിട്ട് കടയിൽ പോകുമ്പോ ഈ നായില്ലേ, ഞാൻ ഒറ്റ പോവാൻ ഒറ്റക്കെ തന്നെ കടയുടെ അടുത്തൊക്കെ വന്ന് തിരിച്ച് ഞാൻ റൂമിലേക്ക് ഇങ്ങ് കയറി അത് പോയി. അതിനൊരു നന്ദി സത്യം എനിക്കൊരു അതിശയായി പോയി.
മാഷാ അല്ലാഹ്.
ഞാനെങ്കിൽ ഇതിനെ കാണാൻ പേടി, ഇതെന്തോടി അതൊക്കെ തന്നെ എന്നെ ഇപ്പൊ തൊടുവ തൊടുവ എനിക്ക് ബേജാറ്. പക്ഷെ തൊടാനൊന്നും വന്നിട്ടില്ല.
ഉം.
അതൊരു എനിക്കൊരു സഹായമായിട്ട് വന്നേ, നീ ഒറ്റക്ക് പോണെന്നുണ്ടെങ്കിൽ.
ഉം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം.